മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു കൊല്ലം സുധി. മിമിക്രി വേദിയിൽ നിന്നും തുടങ്ങി അദ്ദേഹം ടെലിവിഷൻ പരിപാടികളിലൂടെ സിനിമയിലും എത്തിയിരുന്നു. ടെലിവിഷൻ മേഖലയിലും സ്റ്റേജ് ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരപകടം പ്രിയതാരത്തെ കവർന്നെടുക്കുന്നത്. ഇതോടെ സുധിയുടെ മക്കളും ഭാര്യയും അനാഥരായി മാറുകയും ചെയ്തു. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെ വിട പറയേണ്ടി വന്ന കലാകാരൻ കൂടിയാണ് കൊല്ലം സുധി. താരത്തിന്റെ വിയോഗത്തിന് ശേഷം സുഹൃത്തുക്കളടക്കമുള്ള സുമനസുകൾ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഭർത്താവിന്റെ മരണം നടന്ന് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ കൊല്ലം സുധിയുടെ ഭാര്യ രണ്ടാം വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നുവെന്ന് ചിലർ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഇതോടെ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സുധിയുടെ ഭാര്യ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുധി മരിച്ച് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേറെ കെട്ടും, മൂത്ത മകനായ കിച്ചുവിനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കും എന്ന രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാവരോടുമായി എനിക്കൊന്നു മാത്രമാണ് പറയാനുള്ളത്, ഞാൻ വേറെ കല്യാണം കഴിക്കില്ല. കൊല്ലം സുധിയുടെ ഭാര്യയായി ജീവിതാവസാനം വരെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് രേണു പറയുന്നു. മറ്റൊരു വിവാഹം കഴിക്കില്ലെന്ന ഉറച്ച തീരുമാനമാണ്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. അതെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ. എന്ത് തന്നെയായാലും മരണം വരെ ഇങ്ങനെ പോകും. എന്നെ നന്നായി അറിയുന്ന ആളുകൾക്കറിയാം ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നില്ലെന്ന്. സുധിച്ചേട്ടനെ പോലെയാകാൻ മറ്റൊരാൾക്കും കഴിയില്ല. പിന്നെ മക്കൾ സുധിച്ചേട്ടൻ്റെയും എൻ്റെയും മക്കളായി തന്നെ ജീവിക്കണം. വേറെ ഒരാൾ വന്നാൽ അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്നെ അടുത്തറിയാത്ത എന്നോട് സ്നേഹമുള്ള കൂട്ടുകാരുണ്ട്. ഞാൻ വീണ്ടുമൊരു വിവാഹം കഴിക്കണം, ചെറുപ്പമാണ് എന്നൊക്കെ അവർ പറയും. ഇപ്പോൾ വേണ്ട, സമയമാകുമ്പോൾ നല്ല ആലോചന വരികയാണെങ്കിൽ നോക്കണമെന്ന് പറയുന്നവരുമുണ്ട്. ഇന്നുൾപ്പെടെ സുഹൃത്തുക്കൾ അങ്ങനെ പറഞ്ഞിരുന്നു. അതിനോടൊന്നും കൂടുതലായി ഒന്നും പ്രതികരിക്കാറില്ല. ചിരിച്ചങ്ങ് മാറുകയാണ് ചെയ്യുന്നതെന്നും രേണു പറഞ്ഞു. അതേസമയം അമ്മയുടെ രണ്ടാം വിവാഹം സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നാണ് സുധിയുടെ മൂത്ത മകനായ കിച്ചു പറയുന്നത്. അമ്മയുടെ ജീവിതമാണ്, അമ്മയുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങളിപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും രേണു വ്യക്തമാക്കുന്നു.